കണ്ണൂർ വിമാനത്താവളം തകർച്ചയിലേക്ക് പോകാനുണ്ടായ കാരണങ്ങൾ അക്കമിട്ട് നിരത്തി രാജിവെച്ച ഉദ്യോഗസ്ഥന്റെ കത്ത്. മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തിയാണ് കിയാൽ ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രിക്ക് മുൻ ഉദ്യോഗസ്ഥൻ കത്തു നൽകിയത്. അഴിമതിയടക്കം വിമാനത്താവളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കണ്ണൂർ വിമാനത്താവളം കമ്പനിയായ കിയാലിന്റെ കമേഴ്സ്യൽ ഹെഡായിരുന്ന സോണി വിശ്വനാഥൻ മുഖ്യമന്ത്രി പിണറായി വിജയന് അടക്കം നൽകിയ കത്തിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉള്ളത്. ഉന്നതരായ മൂന്ന് ഉദ്യോഗസ്ഥരുടെ കൈപ്പിടിയിലാണ് വിമാനത്താവളമെന്നും ഇവർ വിമാനത്താവളത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടല്ല പ്രവർത്തിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. കഴിഞ്ഞ വർഷമാണ് സോണി വിശ്വനാഥൻ വിമാനത്താവളത്തിൽ നിന്നും രാജിവെച്ചത്. തെറ്റായ നീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കാനില്ലെന്ന് പറഞ്ഞായിരുന്നു രാജി. വിമാനത്താവളം കടുത്ത നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ ഉള്ള ഒരു നടപടിയും ഉണ്ടാകുന്നുമില്ല. കരാറുകൾ ചില പ്രത്യേക ഏജൻസിക്ക് മാത്രം ലഭിക്കുന്നതിൽ ചിലരുടെ ഇടപെടൽ ഉണ്ടെന്നാണ് കത്തിൽ പറയുന്നത്. പാർക്കിംഗ് ടോൾ, ബാഗേജ് റാപ്പിംഗ് കരാറുകളിലാണ് ഇടപെടൽ. ടെൻഡർ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തി ഒരു ഏജൻസിയെ സഹായിച്ചു. കാർഗോ കോംപ്ലക്സ് വലിയ നഷ്ടത്തിലാണ്. ഇതിന്റെ നടത്തിപ്പ് സ്വകാര്യ ഏജൻസിക്ക് നൽകുന്നതിന്റെ പ്രത്യാഘാതം മറച്ചുവെച്ച് ഡയറക്ടർ ബോർഡിനെ ഇരുട്ടിൽ നിർത്തി. 2023 ജൂൺ 26 നടന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് കാർഗോ കോംപ്ലക്സിന്റെ നടത്തിപ്പ് സ്വകാര്യ ഏജൻസിക്ക് അംഗീകാരം നേടിക്കൊടുത്തത്. ഈ തീരുമാനം പ്രതിമാസം 16.78 ലക്ഷം രൂപ കിയാലിന് നഷ്ടമുണ്ടാക്കുന്ന നടപടിയായി. ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിലും വൻ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും കത്തിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. കണ്ണൂർ വിമാനത്താവളം കടുത്ത പ്രതിസന്ധിയെയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് പ്രശ്നത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാനും സാധ്യതയുണ്ട്. News bureau, Kannur.